നിങ്ങളുടെ കന്നുകാലികളെയോ ആടുകളെയോ വിൽക്കാനുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ വീഡിയോ വാട്സപ്പ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.
ഈ വീഡിയോയിൽ കാണുന്നൊരു പൂരി വിഭാഗത്തിൽപ്പെട്ട പോത്തുകുട്ടൻ വിൽപ്പനക്ക് അർജൻറ്റ് സെയിലാണെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു പോത്തുകുട്ടൻ വിൽപ്പനയ്ക്ക് വില ചോദിക്കുന്നത് 55,000. വിലയിൽ അഡ്ജസ്റ്റ്മെൻ്റ് ഉണ്ടാവും. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ പോത്തുകുട്ടനുള്ള സ്ഥലം എറണാകുളം ജില്ലയിലാണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. ഈ വീഡിയോയിൽ കാണുന്ന ഇതുപോലത്തെ 5 പോത്തുകുട്ടികൾ വിൽപ്പനയ്ക്ക് വില വരുന്നത് 17,000 രൂപ മേനി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിൽ മഞ്ചേരി.
ഈ വീഡിയോയിൽ കാണുന്ന ഒരു പോത്തുകൂട്ടൻ വിൽപ്പനയ്ക്ക് വില വരുന്നത് 16,200. വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടാകും. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം വരുന്നത് കോട്ടക്കൽ കോയിച്ചന. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ഈ വീഡിയോയിൽ കാണുന്നൊരു പോത്തുകൂട്ടൻ വിൽപ്പനയ്ക്ക് വില വരുന്നത് 23,000 രൂപ. വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റ് ഉണ്ടാകും. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. വീട്ടിലെ ആവശ്യങ്ങൾക്ക് പറ്റിയൊരു ജേഴ്സി പശു വിൽപ്പനയ്ക്ക് പാല് 4 ലിറ്റർ കിട്ടും. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിൽ പട്ടാമ്പി. വില വരുന്നത് 28,000. വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റ് ഉണ്ടാവും. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക.